അമ്പലത്തിൽ പോയിട്ട് തൊഴുത് പ്രാർത്ഥിച്ചാൽ പോരെ, എന്തിനാ അത്ര വഴിപാടുകൾ കഴിക്കണേന്ന് കുറേ പേര് ചോദിക്കലുണ്ട് കേട്ടോ. അത് നമ്മുടെ ഒരു മനസ്സംതൃപ്തിയാണ്. ചെറുപ്പം മുതൽ നമ്മൾ ഫോളോ ചെയ്യുന്ന കുറച്ച് ശീലങ്ങൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് അങ്ങനെ കരുതിയാൽ മതി കേട്ടോ. ഒരുപാട് പൈസയൊന്നും ആവില്ലേ, ഇതിനൊക്കെ വളരെ ചെറിയ പൈസയേ ആവുള്ളൂ. ഏട്ടന്റെ പേരിലുണ്ടല്ലോ ഒരു കർമ്മമുട്ട്, ദേഹമുട്ട്, പിന്നെ എന്താക്കിയേ എന്റെ ഏട്ടന്റെയും പേരിലൊരു ഐക്യമത്യ പുഷ്പാഞ്ജലി. കെട്ടിയോനും കെട്ടിയോളും എപ്പോഴും നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ അല്ലേ. പിന്നെ എന്റെ അച്ഛന്റെ ആദിയുടെയും പേരിൽ പുഷ്പാഞ്ജലി, സാരസ്വത പുഷ്പാഞ്ജലി, അങ്ങനെ ഇങ്ങനെ വഴിപാടും പ്രാർത്ഥനയൊക്കെ ചെയ്തിട്ട് എന്താ ഇപ്പം നിങ്ങൾക്ക് ഇത്ര കിട്ടാന്നൊക്കെ ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്. ചോദിക്കുന്നവർ ചോദിക്കട്ടെ, ഇതിൽ നിന്ന് എന്താ കിട്ടണേന്നുള്ളത് നമുക്കറിയാലോ അല്ലേ. ഐക്യമത്യ പുഷ്പാഞ്ജലി കഴിച്ചാൽ എനിക്ക് നല്ല ഇഷ്ടമാണ്, പ്രസാദവും കിട്ടിയേ കൂടെ. കാവിൽ ഞാനേ പുള്ളിയുടുപ്പിട്ട രണ്ട് സുന്ദരിക്കുട്ടികളെ കണ്ടായിരുന്നേ. എന്നെ നോക്കി കുറേ നേരം ചിരിച്ചു. പിന്നെ മെല്ലെ മെല്ലെ പമ്മി എന്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, ചേച്ചി യൂട്യൂബിലില്ലേ, എന്റെ അമ്മയുണ്ടല്ലോ ചേച്ചീനെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന്.